മൂന്നാർ പഞ്ചായത്തിന്റെ നല്ലതണ്ണി കല്ലാറിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് ചുറ്റും കാട്ടുമൃഗങ്ങൾ പ്രവേശിക്കാതെ പ്രതിരോധ വേലി നിർമ്മിക്കണമെന്ന് ആവശ്യം. മാലിന്യം കൂടിക്കിടക്കുന്ന ഭാഗത്ത് കാട്ടാനകളടക്കം സ്ഥിരമായി എത്തുന്നതാണ് കാരണം. പകൽ സമയത്ത് പോലും കാട്ടാനകളെ പേടിച്ച് വേണം തൊഴിലാളികൾക്കിവിടെ പണിയെടുക്കുവാൻ.
നല്ലതണ്ണി കല്ലാറിലാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രം ഏറെ വർഷങ്ങളായി പ്രവർത്തിക്കുന്നത്. മാലിന്യം തരംതിരിക്കുന്നതിനും സംസ്കരണത്തിനുമൊക്കെയായി നിരവധി തൊഴിലാളികൾ ഇവിടെ ദിവസവും പണിയെടുക്കുന്നു. കേന്ദ്രത്തിന് പുറത്ത് പരിസര പ്രദേശങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യമടക്കവും നിക്ഷേപിക്കുന്നു. ഇവിടേക്ക് തീറ്റ തേടിയെത്തുന്ന കാട്ടാനകൾ പലപ്പോഴും തൊഴിലാളികളെ ആക്രമിച്ചിട്ടുമുണ്ട്. പകൽ സമയത്ത് പോലുമുള്ള ഈ ഭീഷണി അകറ്റാൻ പ്രതിരോധ വേലി നിർമ്മിക്കണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. തീറ്റയെടുക്കുന്ന കാട്ടാനകൾ പ്ലാസ്റ്റിക് മാലിന്യവും മറ്റും ഭക്ഷിക്കുന്നത് ഒഴിവാക്കാൻ ഇവിടെ പ്രതിരോധ വേലി നിർമ്മിക്കണമെന്ന് വനം വകുപ്പ് മുമ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കടന്നു കയറി ചെല്ലാവുന്ന രീതിയിലാണ്. ഒരു ഫെൻസിങ്ങോ വേലിയോ ട്രെഞ്ചോ ഒന്നുമില്ല. അപ്പോൾ ഇത് കൂട്ടിയിട്ടിരിക്കുന്ന സമയത്ത് ആന പുറകിൽ നിന്ന് വന്ന് കയറുന്ന സമയത്ത് അവിടെ ഇത് തിരയുന്ന തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയ അപകടമാണ്. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം എപ്പോഴും ആ മേഖലയിൽ നിൽക്കുന്നതിനാൽ അതിലെ തൊഴിലാളികൾക്ക് പണിയെടുക്കുവാനോ ഒന്നും സാധിക്കുന്നില്ല. അവർ ഭയവിഹ്വലരാണ്. അപ്പം പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ചുറ്റുമായിട്ട് ശക്തമായ ഫെൻസിങ് അല്ലെങ്കിൽ ട്രെഞ്ച് ഇട്ടുകൊണ്ട് ആനയടക്കമുള്ള കാട്ടുപന്നി ഒന്നും ഇതിനകത്തേക്ക് പ്രവേശിക്കാത്ത രീതിയിൽ ഒരു സുരക്ഷാ വലയം തീർത്തില്ലെങ്കിൽ അവിടെ ഈ സംസ്കരണ കേന്ദ്രത്തിൽ തൊഴിൽ ചെയ്യാൻ പോലും ആളില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് എത്തുന്നത്.
മാലിന്യ അവശിഷ്ടങ്ങൾക്കിടയിലെ ഭക്ഷണ ലഭ്യതയാണ് ആനയടക്കമുള്ള കാട്ടുമൃഗങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപമെത്തുന്ന കാട്ടാനകളെ പലപ്പോഴും പടക്കം പൊട്ടിച്ചാണ് തുരത്താറ്. ഇത് അവയെ ആക്രമണകാരികളാക്കാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ കേന്ദ്രത്തിന് ചുറ്റും പ്രതിരോധ വേലി സജ്ജമാക്കണമെന്ന നിർദ്ദേശം നടപ്പിലായാൽ മനുഷ്യർക്കൊപ്പം വന്യമൃഗങ്ങൾക്കുമാണ് അത് രക്ഷയാകുന്നത്. News bureau, Munnar.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.